പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്നെ മനഃപൂർവ്വം കൊടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് അർച്ചനയോട് വ്യക്തമാക്കിയിരിക്കുകയാണ് മുകുന്ദൻ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത് ഞാൻ സത്യം ആയിട്ട് പറയുന്നതാണ്. ചേച്ചി എന്നെ ധൈര്യമായി വിശ്വസിക്കണം. മാത്രവുമല്ല, ഇപ്പോൾ എന്നെ കൊടുക്കുന്നതിന് വേണ്ടി ആ ദിലീപ് മനഃപൂർവ്വം ശ്രമിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ആ വിവാഹത്തിന്റെതാണ്. നീ ധൈര്യമായിരിക്കടാ, ഒരു പ്രശ്നവും ഇതിന്റെ പേരിൽ ഉണ്ടാവുകയില്ല. ആ കാര്യം ഞാൻ ഉറപ്പ് നൽകുന്നതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ സന്തോഷമായിരിക്കുകയാണ് മുകുന്ദന്. ഒരിക്കലും മുകുന്ദൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന അർച്ചന നിയമപരമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ FIR ഇട്ടത് വളരെ വലിയൊരു തിരിച്ചടിയായതിനെ തുടർന്ന് എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയിലാണ് വിജയശങ്കറിനോട് കാര്യങ്ങൾ തുറന്നു പറയുന്നതിനായി ഇപ്പോൾ ചന്ദ്ര ശ്രമിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ കൈവിട്ടു പോകരുത് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് അവളല്ല ആര് വിചാരിച്ചാലും ഇപ്രാവശ്യം രക്ഷപ്പെടില്ല. അങ്ങനെയുള്ള ഒരു കുരുക്കാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല. പക്ഷേ ഇതേ സമയം കേസിൻ്റെ ഡെപ്ത് മനസ്സിലാക്കുന്ന അർച്ചന ദീപ്തിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ദീപ്തിയോട് സത്യങ്ങൾ തെളിയിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് അവർ ഏറ്റുമുട്ടുകയാണ് ഇപ്പോൾ കോടതിയിൽ. അർച്ചനയ്ക്ക് എതിരായി വിജയശങ്കറും ഇപ്പോൾ കടന്നു വരുന്നു. Do like, share and subscribe.